കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് ആയുധമേന്തിയ പോരാളിയുടെ ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞതാണ്. നീഞ്ച അല്ലെങ്കിൽ ഷിനോബി എന്നറിയപ്പെടുന്ന ഈ പോരാളികളെ നമ്മൾക്ക് പരിചയം സിനിമകളിലൂടെയും കോമിക്കുകളിലൂടെയുമാണ്. എന്നാൽ നീഞ്ചകൾ യഥാർത്ഥത്തിൽ നിലനിന്നിരുന്ന പോരാളികളുടെ സമുദായമാണെന്ന് നിങ്ങൾക്കറിയാമോ? നീഞ്ചയുടെ വേരുകൾ ആരംഭിക്കുന്നത് പുരാതന ജപ്പാനിലെ ഹെയാൻ പീരീഡിൽ നിന്നാണ്. എ ഡി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് വരെ ജപ്പാനിലുണ്ടായിരുന്ന രാജാക്കന്മാരാണ് ഹെയാൻ രാജവംശം. ഈ കാലത്ത് നല്ല രീതിയിലുള്ള ഒരു രാജഭരണമായിരുന്നില്ല നിലവിലുണ്ടായിരുന്നത്. ഈ സാമ്രാജ്യത്വ ഭരണത്തിന്റെ ഫലമായി കലാപങ്ങളും രാഷ്ട്രീയ അസ്ഥിരതകളും പതിവായി. ഇതോടെ പരമ്പരാഗത സമുറായിമാരുടെ യുദ്ധരീതിയും നിയമങ്ങളും പാലിക്കാത്ത, മറിച്ച് ഒളിപ്പോരിലൂടെ യുദ്ധം ചെയ്യുന്ന ഒരു കൂട്ടം അവിടെ രൂപം കൊണ്ടു. സൺസു എന്ന തന്ത്രജ്ഞൻ രചിച്ച the art of വാർ എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ചാരവൃത്തിക്ക് വേണ്ട തന്ത്രങ്ങൾ ഇവർ പഠിച്ചെടുത്തു. കൂടാതെ മിക്കിയോ ബുദ്ധിസത്തിലെ ധ്യാനം, ശ്വാസ നിയന്ത്രണം തുടങ്ങിയവയെക്കുറിച്ചുള്ള പഠനവും അവർ ഉൾപ്പെടുത്തി. ഇവരാണ് നീഞ്ചകളുടെ പൂർവികർ എന്ന് കരുതപ്പെടുന്നു. പതിമൂന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും ജപ്പാനിൽ വിവിധ യുദ്ധങ്ങളാൽ നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടം വന്നെത്തി. ഈ കാലഘട്ടത്തിലാണ് നീഞ്ചകളുടെ ആദ്യകാല സംഘങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നത്. പതിനാലാം നൂറ്റാണ്ടോടെ ഇവയിൽ രണ്ട് സംഘങ്ങൾ മികവുറ്റതായി ഉയർന്നു വന്നു. ഇഗ എന്നും കോഗ എന്നുമായിരുന്നു ഇവയുടെ പേരുകൾ. ഇവ രണ്ടും രണ്ട് പ്രവിശ്യകളുടെ പേരുകളായിരുന്നു. ഇവിടെ പർവ്വതങ്ങളാലും കാടുകളാലും നിറഞ്ഞു നിന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒളിപ്പോർ പരിശീലിക്കാനും ചാരവൃത്തി പഠിക്കാനും പരിശീലിക്കാനുമുള്ള മികച്ച ഇടങ്ങളായി മാറിയവ. ഇഗയിലും കോഗയിലും നിലനിന്നിരുന്ന രണ്ട് കുടുംബങ്ങളായിരുന്നു ഈ സംഘത്തിനു പിന്നിൽ. അവ യഥാക്രമം ഹട്ടോറി കുടുംബമെന്നും ഫുജി ബയാഷി കുടുംബമെന്നും അറിയപ്പെട്ടു. നീഞ്ചകളുടെ സുവർണ കാലഘട്ടം എന്നത് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടിലായിരുന്നു. സെൻഗോഗു കാലഘട്ടം അഥവാ യുദ്ധകാലഘട്ടം എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. ഈ സമയത്ത് ഡൈമോ എന്ന യുദ്ധമേധാവികൾ പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഈ സമയത്തു തന്നെയാണ് നീഞ്ചകളെ ചാരന്മാരായി, അക്രമികളായി, തന്ത്രപ്രയോഗികളായി ഉപയോഗിച്ചു പോന്നത്. അന്ന് തൊട്ടാണ് ഈ രഹസ്യ കൃത്യങ്ങൾ ചെയ്തിരുന്ന പോരാളികളെ ഷിനോബ് എന്ന് സംബോധന ചെയ്യാനും കൂടുതൽ അംഗീകാരം ലഭിക്കാനും തുടങ്ങിയത്. ഷിനോബുകളെ തന്നെ ചാരന്മാരായും പെട്ടെന്ന് ആക്രമണം നടത്തുന്നയാളായും സ്കൗട്ടായും കൊലയാളികളായും ഒക്കെ തരംതിരിച്ചു. ഇവർക്കൊക്കെയും വ്യത്യസ്ത വേഷവിധാനങ്ങളുമായിരുന്നു.
നീഞ്ച കുടുംബങ്ങളെ ഇത്തരത്തിൽ വലിയ ഗിൽഡുകളായി തരംതിരിച്ചു. ഓരോന്നിനും അവരവരുടേതായ പ്രദേശങ്ങളും ഉണ്ടായിരുന്നു. ക്രമേണ ഇതിൽ റാങ്ക് സമ്പ്രദായവും നിലവിൽ വന്നു. ഗ്രൂപ്പിനെ പ്രതിനിധീകരിക്കുകയും കൂലിപ്പട്ടാളക്കാരെ നിയമിക്കുകയും ചെയ്യുന്ന ജോണിൻ എന്ന പദവി ഏറ്റവും ഉയർന്ന റാങ്കായിരുന്നു. ഇതിനു താഴെ മധ്യവ്യക്തികളായി ചുനിനും താഴെ അതിനും താഴെ ജെനിനും അതിനും താഴെ ഫീൽഡ് ഏജന്റുമാരും ഉണ്ടായിരുന്നു. ഇത്രയും സംഘടിതമായിരുന്നു അന്ന് നീഞ്ചകൾ. ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിനും ഇടയിൽ ഡൈമോകൾ നീഞ്ചകളെ സജീവമായി പല കൃത്യങ്ങൾക്ക് നിയമിച്ചു. ഇഗാ നീഞ്ചകൾ രാത്രിയിൽ പതിയിരുന്ന് ആക്രമിക്കുന്നതിനും ഉപരോധത്തിനും പേരുകേട്ടതായിരുന്നു. വാങ്ങുന്ന കൂലിക്ക് നീഞ്ചകൾ കൃത്യമായി ജോലി ചെയ്തു കൊടുത്തു. നീഞ്ചകൾ ചെയ്തിരുന്ന ജോലികൾ രഹസ്യമായതുകൊണ്ട് തന്നെ നീഞ്ചകളെക്കുറിച്ച് ചരിത്രപരമായ രേഖകൾ കുറവാണ്. നീഞ്ചകളെക്കുറിച്ച് നമ്മൾ കൂടുതലും അറിയുന്നത് നാടോടി കഥകളിലൂടെയാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴിൽ നടന്ന ഷിമാബര കലാപകാലത്ത് എന്നാൽ ഇതിൽ നിന്നും വിഭിന്നമായ ഒരു കാര്യം സംഭവിച്ചു. നീഞ്ചകളെ ഒരു തുറന്ന യുദ്ധത്തിൽ ഉപയോഗിച്ചതിന്റെ ആദ്യത്തേതും അവസാനത്തേതും എന്നാൽ വിശദമായതുമായ ഒരു രേഖ ലഭിച്ചു. ഹിസേൻ പ്രവിശ്യയിലെ ക്രിസ്ത്യൻ വിമതർക്കെതിരെ ഷോമൺ ടോക്കുഗാവ എന്ന രാജാവാണ് നീഞ്ചകളെ നിയോഗിച്ചത്. ഈ രാജവംശത്തിലെ അംഗത്തിന്റെ ഡയറിയാണ് തെളിവായി ലഭിച്ചത്. അതിൽ നീഞ്ചകളെക്കുറിച്ച് കൃത്യമായ വിവരണം കാണാൻ സാധിക്കും. കോഗയിൽ നിന്നുള്ള പുരുഷന്മാർ അവരുടെ രൂപം മറച്ചുവെച്ച് എല്ലാ രാത്രിയിലും കോട്ടയിലേക്ക് മോഷ്ടിക്കാനും ഇഷ്ടാനുസരണം അകത്തു പോകുകയും ചെയ്യാൻ കഴിയുമായിരുന്നു. ഹാര കോട്ടയുടെ മുഴുവൻ ചിത്രങ്ങളും വിവരങ്ങളും കൊണ്ടെത്തിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നു. രാജാവിന്റെ അന്തപുരത്തിന്റെ വരെ വിവരങ്ങൾ ശേഖരിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. എഡോ കാലഘട്ടമായപ്പോഴേക്കും യുദ്ധങ്ങൾ ഇല്ലാതെയായി. അതുകൊണ്ട് തന്നെ നീഞ്ചകൾക്ക് ഉപജീവനത്തിനുള്ള വഴിയുമില്ലാതെയായി. അതോടെ നീഞ്ചകൾ അംഗരക്ഷകരായും ജോലി ചെയ്യാൻ ആരംഭിച്ചു. ഈ സമയം കഴിഞ്ഞപ്പോഴേക്കും പ്രതാപത്തിലുണ്ടായിരുന്ന നീഞ്ച ക്ലാനുകൾ പലതും ക്ഷയിച്ചുപോയി. എന്നിരുന്നാലും നീഞ്ചകളുടെ സാഹസിക കഥകൾ നാടോടി കഥകളായും പുസ്തകങ്ങളായും കബുക്കി നാടകങ്ങളായും നിലനിന്നു പോന്നു. നീഞ്ചകൾ ഏവർക്കും കൗതുകമുണർത്തുന്ന ഒരു വിഷയമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ലോകത്തിലെ ആദ്യത്തെ നീഞ്ച ഗവേഷണ കേന്ദ്രം മീ യൂണിവേഴ്സിറ്റിയിൽ സ്ഥാപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ നീഞ്ചകളെ കുറിച്ചുള്ള പഠനത്തിന് ഒരു ബിരുദാനന്തര ബിരുദ കോഴ്സും ആരംഭിച്ചു. നീഞ്ചകളുടെ തന്ത്രങ്ങളും രീതികളും വളരെ നൂതനമാണ്. ഇതിനെ ആധുനിക കാലത്ത് ഉപയോഗപ്പെടുത്താനും ഈ പഠനങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇത്രയുമാണ് നീഞ്ചയെക്കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ. നിങ്ങൾക്കറിയാൻ ആഗ്രഹം തോന്നുന്ന വിഷയം താഴെ കമന്റ് ചെയ്യുമല്ലോ. നീഞ്ചയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.